നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങളിലേക്ക് സ്വാഗതം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് രവി, ചന്ദ്രൻ, കുജൻ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി, രാഹു, കേതു തുടങ്ങിയ നവഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിൽ ശനിയുടെ ദശാകാലം കുറച്ച് ഭയത്തോടെയാണ് പലരും കാണുന്നത്. ശനിദശാകാലത്ത് ദുഃഖദുരിതങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നത് സത്യം തന്നെയാണ്. എങ്കിലും ശനിദശാകാലത്ത് ദോഷങ്ങൾ മാത്രമല്ല, നല്ല നല്ല അനുഭവങ്ങളും ഉണ്ടാകാറുണ്ട്. അതായത് ശനിയുടെ ദശാകാലമായ പത്തൊൻപത് വർഷവും ദോഷം മാത്രം അല്ലെങ്കിൽ ഗുണം മാത്രമായിരിക്കില്ല ജാതകന് സിദ്ധിക്കുന്നത്. ശനിദശ മാത്രമല്ല, ഏത് ദശാകാലവും ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ശനിദശാകാലത്ത് ഗ്രഹദോഷശാന്തിക്കായി ഔഷധസ്നാനം നടത്തുന്നത് ഉത്തമമാണെന്ന് ആചാര്യന്മാർ വിധിച്ചിട്ടുള്ളതായി പറയപ്പെടുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ തിരക്കേറിയ ജീവിത സാഹചര്യങ്ങളിൽ ഔഷധസ്നാനം എന്നും നടത്തുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. അതിനാൽ ശനിയാഴ്ച ദിവസങ്ങളിലും മാസം തോറുമുള്ള ജന്മനക്ഷത്ര ദിവസങ്ങളിലും ഔഷധസ്നാനം നടത്തുന്നത് ഉത്തമമാണെന്ന് വിശ്വസിക്കുന്നു. ഇതിനായി ശതാവരി, മുത്തങ്ങ, കുറുന്തോട്ടി, കാരെള്ള്, അഞ്ജനക്കല്ല്, പാച്ചോറ്റിത്തൊലി, ശതകുപ്പ, ജാതിക്ക ഇവ ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുന്നതിനെയാണ് ഔഷധസ്നാനം എന്ന് പറയുന്നത്. അതുപോലെ കടുക്, പാച്ചോറ്റിത്തൊലി, മഞ്ഞൾ, മരമഞ്ഞൾ, മുത്തങ്ങ, കർപ്പൂരം, ഞാവൽപ്പൂവ്, സുറുമ ഇവ ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് കുളിച്ചാൽ സർവ ഗ്രഹദോഷങ്ങളും ശമിക്കുമെന്ന് ആചാര്യന്മാർ വിധിച്ചിട്ടുണ്ട്. കൂടാതെ ശനിദോഷശാന്തിക്ക് കടും നീല നിറത്തിലുള്ളതോ കറുപ്പ് നിറത്തിലുള്ളതോ ആയ വസ്ത്രം ശനിയാഴ്ച ദിവസങ്ങളിൽ ധരിക്കുകയും നീല, കറുപ്പ് എന്നിവയിൽ ഏതെങ്കിലും നിറത്തിലുള്ള വസ്ത്രമണിഞ്ഞ് ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നതും വിശേഷ ഫലങ്ങൾ നൽകുമെന്നാണ് പറയപ്പെടുന്നത്.
മാത്രമല്ല, ശനിദോഷ ശാന്തിക്ക് പുഷ്പധാരണവും ഉത്തമമാണ്. നീല നിറത്തിലുള്ള ശംഖുപുഷ്പം, നീലത്താമര തുടങ്ങിയ പുഷ്പങ്ങൾ ശനിപ്രീതിക്കായി ധരിക്കാവുന്നതാണ്. ഭഗവാന് ഈ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന നടത്തിയ ശേഷം അവ ശിരസിലണിയുകയാണ് വേണ്ടത്. ശ്രീ എസ് ശ്രീനിവാസ അയ്യരുടെ ശനിദശ എന്ന ഗ്രന്ഥത്തിൽ നിന്നും ലഭിച്ച അറിവുകളാണ് ഞാനിവിടെ നിങ്ങളുമായി പങ്കുവച്ചത്. ഈ അറിവ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.